കേരള മുഖ്യമന്ത്രിയുടെ ഔദ്യോഗിക വസതിയുടെ പേര് എന്താണ്? Answer Cliff House. Kerala പ്രതിപക്ഷ നേതാവിൻ്റെ ഔദ്യോഗിക വസതിയുടെ പേര് എന്താണ്? Answer Cantonment House.
Kerala ഗവർണറുടെ ഔദ്യോഗിക വസതിയുടെ പേര് എന്താണ്? ആൻസർ രാജ്ഭവൻ. യക്ഷഗാനം ഏത് ജില്ലയിൽ പ്രചാരത്തിലുള്ള നാടൻ കലാരൂപമാണ്? ആൻസർ കാസർഗോഡ്. പാവപ്പെട്ടവൻ്റെ കഥകളി എന്ന് വിശേഷിപ്പിക്കുന്നത് ഏത് കലാരൂപത്തെയാണ്? ആൻസർ ഓട്ടൻതുള്ളൽ. ഓട്ടൻതുള്ളലിൻ്റെ ഉപജ്ഞാതാവ് ആരാണ്? ആൻസർ കുഞ്ചൻ നമ്പ്യാർ.
കേരളത്തിലെ ആദ്യ വർത്തമാന പത്രം ഏതാണ്? ആൻസർ രാജ്യസമാചാരം.
മലയാളത്തിലെ ആദ്യ ശബ്ദ ചലച്ചിത്രം ഏതാണ്? ആൻസർ ബാലൻ. ബാലനാണ് മലയാളത്തിലെ ആദ്യ ശബ്ദ ചലച്ചിത്രം. രാഷ്ട്രപതിയുടെ സ്വർണ്ണ മെഡൽ നേടിയ ആദ്യ മലയാള ചലച്ചിത്രം ഏതാണ്? ചോദ്യം ഒരിക്കൽ കൂടി, രാഷ്ട്രപതിയുടെ സ്വർണ്ണ മെഡൽ നേടിയ ആദ്യ മലയാള ചലച്ചിത്രം ഏതാണ്? ആൻസർ ചെമ്മീൻ.
ആദ്യമായി ജ്ഞാനപീഠം അവാർഡ് നേടിയ മലയാളി സാഹിത്യകാരൻ ആരാണ്? Answer G Sankara Kurup.
കേരളത്തിൻ്റെ ഔദ്യോഗിക പുഷ്പം ഏതാണ്? ചോദ്യം ഒരിക്കൽ കൂടി, കേരളത്തിൻ്റെ ഔദ്യോഗിക പുഷ്പം ഏതാണ്? ആൻസർ കണിക്കൊന്ന. കേരളത്തിൻ്റെ ഔദ്യോഗിക മൃഗം ഏതാണ്? ചോദ്യം ഒരിക്കൽ കൂടി, കേരളത്തിൻ്റെ ഔദ്യോഗിക മൃഗം ഏതാണ്? ആൻസർ ആന. കേരളത്തിൻ്റെ ഔദ്യോഗിക പക്ഷി ഏതാണ്? ചോദ്യം ഒരിക്കൽ കൂടി, കേരളത്തിൻ്റെ ഔദ്യോഗിക പക്ഷി ഏതാണ്? ആൻസർ മലമുഴക്കി വേഴാമ്പൽ. കേരളത്തിൻ്റെ ഔദ്യോഗിക മത്സ്യം ഏതാണ്? ചോദ്യം ഒരിക്കൽ കൂടി, കേരളത്തിൻ്റെ ഔദ്യോഗിക മത്സ്യം ഏതാണ്? ആൻസർ കരിമീൻ.
മലയാളത്തിന് ശ്രേഷ്ഠ ഭാഷാ പദവി ലഭിച്ചത് എന്നാണ്? ആൻസർ 2013 മെയ് 23-ന്. ഇന്ത്യയിലെ ആദ്യ ശിശു സൗഹൃദ സംസ്ഥാനം ഏതാണ്? ആൻസർ കേരളം.
കേരളത്തിലെ ആദ്യത്തെ മുഖ്യമന്ത്രി ആരാണ്? ചോദ്യം ഒരിക്കൽ കൂടി, കേരളത്തിലെ ആദ്യത്തെ മുഖ്യമന്ത്രി ആരാണ്? Answer EMS. കേരളത്തിലെ ആദ്യത്തെ വിദ്യാഭ്യാസ മന്ത്രി ആരായിരുന്നു? ചോദ്യം ഒരിക്കൽ കൂടി, കേരളത്തിലെ ആദ്യത്തെ വിദ്യാഭ്യാസ മന്ത്രി ആരായിരുന്നു? ആൻസർ ജോസഫ് മുണ്ടശ്ശേരി. കേരളത്തിലെ ആദ്യ സ്പീക്കർ ആരായിരുന്നു? ചോദ്യം ഒരിക്കൽ കൂടി, കേരളത്തിലെ ആദ്യ സ്പീക്കർ ആരായിരുന്നു? ആൻസർ ശങ്കരനാരായണൻ തമ്പി.
കേരളത്തിലെ ആദ്യ ഗവർണർ ആര്? ചോദ്യം ഒരിക്കൽ കൂടി, കേരളത്തിലെ ആദ്യ ഗവർണർ ആരാണ്? ആൻസർ B Ramakrishna Rao.
കുമരകം പക്ഷി സങ്കേതം ഏത് ജില്ലയിലാണ്? ചോദ്യം ഒരിക്കൽ കൂടി, കുമരകം പക്ഷി സങ്കേതം ഏത് ജില്ലയിലാണ്? Answer Kottayam. Eravikulam national park എവിടെ സ്ഥിതി ചെയ്യുന്നു? ചോദ്യം ഒരിക്കൽ കൂടി, ഇരവിക്കുളം നാഷണൽ പാർക്ക് എവിടെ സ്ഥിതി ചെയ്യുന്നു? ആൻസർ ഇടുക്കി. ഇടയ്ക്കൽ ഗുഹ ഏത് ജില്ലയിലാണ്? ചോദ്യം ഒരിക്കൽ കൂടി പറയാം, ഇടയ്ക്കൽ ഗുഹ ഏത് ജില്ലയിലാണ്? ആൻസർ വയനാട്. ആതിരപ്പള്ളി വെള്ളച്ചാലുകൾ ഏത് ജില്ലയിലാണ്? ചോദ്യം ഒരിക്കൽ കൂടി, ആതിരപ്പള്ളി വെള്ളച്ചാലുകൾ ഏത് ജില്ലയിലാണ്? ആൻസർ തൃശൂർ. കേന്ദ്ര കിഴങ്ങുവിള ഗവേഷണ കേന്ദ്രം എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? ചോദ്യം ഒരിക്കൽ കൂടി, കേന്ദ്ര കിഴങ്ങുവിള ഗവേഷണ കേന്ദ്രം എവിടെയാണ്? ആൻസർ തിരുവനന്തപുരത്തെ ശ്രീകാര്യത്ത്. കേരളത്തിലെ ഏക കന്യാവനം എന്നറിയപ്പെടുന്നത് ഏതാണ്? Answer Silent Valley. കേരളത്തിലെ ഏറ്റവും ചെറിയ പക്ഷി സങ്കേതം എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? ചോദ്യം ഒരിക്കൽ കൂടി, കേരളത്തിലെ ഏറ്റവും ചെറിയ പക്ഷി സങ്കേതം എവിടെയാണ്? ആൻസർ എറണാകുളം ജില്ലയിലെ മംഗളവനം. കേരളത്തിൽ ചന്ദനമരങ്ങൾ കാണപ്പെടുന്നത് എവിടെയാണ്? ആൻസർ മറയൂർ. ഒരു ജാതി ഒരു മതം ഒരു ദൈവം മനുഷ്യന് എന്ന് ഏതു നവോത്ഥാന നായകന്റെ സന്ദേശമാണിത്? ആൻസർ ശ്രീനാരായണ ഗുരു. സാധുജന പരിപാലന സംഘം രൂപീകരിച്ച നവോത്ഥാന നായകൻ ആരാണ്? ആൻസർ അയ്യങ്കാളി. തപാൽ സ്റ്റാമ്പിലൂടെ ആദരിക്കപ്പെട്ട ആദ്യ മലയാളി ആരാണ്? ആൻസർ ശ്രീനാരായണ ഗുരു. ഏഷ്യയുടെ പ്രകാശം എന്നറിയപ്പെടുന്നത് ആരാണ്? ആൻസർ ശ്രീബുദ്ധൻ. കേരളത്തിൽ ഏറ്റവും കൂടുതൽ കണ്ടൽക്കാടുകളുള്ള ജില്ല ഏതാണ്? ആൻസർ കണ്ണൂർ. കണ്ണൂരിലാണ് ഏറ്റവും കൂടുതൽ കണ്ടൽക്കാടുകളുള്ളത്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ അണക്കെട്ടുകൾ നിർമ്മിച്ചിട്ടുള്ളത് ഏത് നദിയിലാണ്? ആൻസർ പെരിയാർ. പെരിയാർ നദിയിലാണ് കേരളത്തിൽ ഏറ്റവും കൂടുതൽ അണക്കെട്ടുകൾ നിർമ്മിച്ചിട്ടുള്ളത്. ഏറ്റവും കൂടുതൽ വനഭൂമിയുള്ള കേരളത്തിലെ ജില്ല ഏതാണ്? ആൻസർ ഇടുക്കി. ഇടുക്കി ജില്ലയിലാണ് കേരളത്തിൽ ഏറ്റവും കൂടുതൽ വനഭൂമിയുള്ളത്. പാവപ്പെട്ടവന്റെ കഥകളി എന്ന് വിശേഷിപ്പിക്കുന്ന കലാരൂപം ഏതാണ്? ആൻസർ ഓട്ടൻതുള്ളൽ. ഓട്ടൻതുള്ളലിനെ പാവപ്പെട്ടവന്റെ കഥകളി എന്ന് വിശേഷിപ്പിക്കുന്നു. സൈലന്റ് വാലിയിൽ സംരക്ഷിക്കപ്പെടുന്ന വംശനാശ ഭീഷണി നേരിടുന്ന ജീവിവർഗം ഏതാണ്? ആൻസർ സിംഹവാലൻ കുരങ്ങ്. സൈലന്റ് വാലിയിൽ സംരക്ഷിക്കപ്പെടുന്ന വംശനാശ ഭീഷണി നേരിടുന്ന ജീവിവർഗം സിംഹവാലൻ കുരങ്ങാണ്. പശ്ചിമഘട്ടത്തിന്റെ രാജ്ഞി എന്നറിയപ്പെടുന്ന പുഷ്പം ഏതാണ്? ആൻസർ നീലക്കുറിഞ്ഞി. നീലക്കുറിഞ്ഞിയെ പശ്ചിമഘട്ടത്തിന്റെ രാജ്ഞി എന്നറിയപ്പെടുന്നു.
കേരളത്തിലെ ഏറ്റവും ചെറിയ ദേശീയോദ്യാനം ഏതാണ്? ആൻസർ പാമ്പാടുംചോല. കേരളത്തിലെ ഏറ്റവും ചെറിയ ദേശീയോദ്യാനം ഏതാണ്? ആൻസർ പാമ്പാടുംചോല. ഇന്ത്യയിലെ ആദ്യത്തെ വനിതാ പോലീസ് സ്റ്റേഷൻ സ്ഥാപിച്ചത് എവിടെയാണ്? ആൻസർ കോഴിക്കോട്. ഇന്ത്യയിലെ ആദ്യത്തെ വനിതാ പോലീസ് സ്റ്റേഷൻ സ്ഥാപിച്ചത് എവിടെയാണ്? ആൻസർ കോഴിക്കോട്. കുരുമുളക് ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ആൻസർ കണ്ണൂർ ജില്ലയിലെ പന്നിയൂർ. കേരളത്തിൻ്റെ ഔദ്യോഗിക ചിഹ്നത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന വാക്യം എന്താണ്? ആൻസർ സത്യമേവ ജയതേ. ലോകത്തിലെ ഏറ്റവും പഴക്കം ചെന്ന കായികമേള ഏതാണ്? ആൻസർ ഒളിമ്പിക്സ്. ലോകത്തിലെ ഏറ്റവും പഴക്കം ചെന്ന കായികമേള ഒളിമ്പിക്സ് ആണ്. കേരളത്തിൻ്റെ നെല്ലറ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന സ്ഥലം ഏതാണ്? ആൻസർ കുട്ടനാട്. കേരളത്തിൻ്റെ നെല്ലറ എന്നറിയപ്പെടുന്ന ജില്ല ഏതാണ്? ആൻസർ പാലക്കാട്. കിളിപ്പാട്ട് പ്രസ്ഥാനത്തിൻ്റെ ഉപജ്ഞാതാവ് ആരാണ്? ആൻസർ എഴുത്തച്ഛൻ. എഴുത്തച്ഛനാണ് കിളിപ്പാട്ട് പ്രസ്ഥാനത്തിൻ്റെ ഉപജ്ഞാതാവ്. പ്രകൃതിയുടെ കലപ്പ എന്നറിയപ്പെടുന്ന ജീവി ഏതാണ്? ആൻസർ മണ്ണിര. പ്രകൃതിയുടെ കലപ്പ എന്നറിയപ്പെടുന്ന ജീവി ഏതാണ്? ആൻസർ മണ്ണിര. ഗേറ്റ് വേ ഓഫ് ഇന്ത്യ സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ചോദ്യം ഒന്നുകൂടി കേൾക്കുക. ഗേറ്റ് വേ ഓഫ് ഇന്ത്യ സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ആൻസർ മുംബൈ. ലോക മാതൃഭാഷാ ദിനം എന്നാണ്? ആൻസർ ഫെബ്രുവരി 21. ഫെബ്രുവരി 21-നാണ് ലോക മാതൃഭാഷാ ദിനം. സംസ്ഥാന ശുചിത്വ മിഷൻ്റെ ലോഗോയിൽ കാണുന്ന പക്ഷി ഏതാണ്? ചോദ്യം ഒന്നുകൂടി ശ്രദ്ധിക്കുക. സംസ്ഥാന ശുചിത്വ മിഷൻ്റെ ലോഗോയിൽ കാണുന്ന പക്ഷി ഏതാണ്? ആൻസർ കാക്ക. നിങ്ങൾക്കെൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്യാനും മറക്കല്ലേ. അടുത്ത നല്ലൊരു വീഡിയോയുമായി വരാം. ബായ്.